മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിച്ച് K P C C president K Sudhakaran. ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സർക്കാർ ബാധ്യസ്ഥരാണെന്ന് സുധാകരൻ പറഞ്ഞു. സി എം ഡി ആർ എഫിൽ നിന്നും ഇനിയും കൈയിട്ട് വാരില്ലെന്ന് ഉറപ്പു നൽകേണ്ടത് മുഖ്യമന്ത്രിയാണെന്നും ദുരന്തമുഖത്ത് കൊടിയുടെ നിറം നോക്കി പ്രവർത്തിക്കരുത് എന്ന് അവസാനിപ്പിക്കണമെന്നും സുധാകരൻ Facebook ഇൽ കുറിച്ചു. പ്രളയസമയത്ത് ലോകം മുഴുവൻ മലയാളികൾക്ക് ഉദാരമായി നാടിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് നൽകിയ പ്രളയ സഹായത്തെക്കുറിച്ച് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ കൃത്യമായ മറുപടി കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. ഇതിനു പകരം സൈബർ ഇടത്ത് മാലിന്യങ്ങൾ മാത്രം പരത്തി ജീവിക്കുന്ന ആ കൃമികീടങ്ങളെ ഉപയോഗിച്ച് ജനങ്ങളെ വീണ്ടും വീണ്ടും പ്രകോപിപ്പിക്കുകയല്ല വേണ്ടത്. താനോ കേരളമൊട്ടാകെ തന്റെ സഖാക്കളോ ജനങ്ങളിൽ നിന്നും പിരിക്കുന്ന ഫണ്ടിൽ ഇനിയും കൈയിട്ട് വാരില്ലെന്ന് ജനങ്ങൾക്ക് ഉറപ്പു കൊടുക്കേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഭരണകൂടത്തിനെയും ഭരണകൂടത്തിന്റെ ചെയ്തികളെയും കുറിച്ചുള്ള വിമർശനങ്ങൾ ജനങ്ങളെ പോലെ ഞങ്ങൾക്കുമുണ്ട്. പക്ഷേ ആ വിമർശനങ്ങൾക്ക് ദുരിതബാധിതർക്ക് സഹായം എത്തിക്കുന്നവർക്കെതിരെയുള്ള പ്രചാരണമാക്കാൻ മാധ്യമങ്ങൾ ഈ അവസരങ്ങൾ ഉപയോഗിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തഭൂമിയിലേക്ക് ആദ്യ ദിവസങ്ങൾ ഭക്ഷണവും വസ്ത്രങ്ങളുമൊക്കെ എത്തിച്ചവരുടെ രാഷ്ട്രീയം നോക്കിയിട്ട് ഇനി മുതൽ അത് വേണ്ട എന്ന് സർക്കാർ പ്രഖ്യാപിച്ചത് ദുരിതബാധിതരോട് കാണിച്ച അങ്ങേയറ്റത്തെ ക്രൂരതയും നീതി നിഷേധവുമാണ്. ഈ സമയത്തും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ലാഭത്തെ പറ്റിയാണ് സി പി എമ്മും പിണറായി വിജയനും ചിന്തിച്ചത്. ദുരന്തമുഖത്ത് കൊടിയുടെ നിറം നോക്കി മാത്രം പ്രവർത്തിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് K P C C Kerala മുഖ്യമന്ത്രിയോടും C P എമ്മിനോടും ആവശ്യപ്പെടുന്നതായും അദ്ദേഹം Facebook ഇൽ കുറിച്ചു. വയനാട്ടിലെ മുണ്ടക്കൈയിൽ സംഭവിച്ച ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ ദുരിതബാധിതരിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് ജനപ്രതിനിധികളും സർക്കാരും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വിവിധങ്ങളായ പ്രചാരണങ്ങളാണ് നടന്നത്. അർഹതപ്പെട്ടവർക്ക് എത്തുന്നില്ലെങ്കിലും അധികൃതർ ആ പണം ദുരുപയോഗം ചെയ്യുകയാണെന്ന് പ്രചാരണങ്ങളുണ്ടായിരുന്നു. ദുരിതാശ്വാസ നിധി വഴി സർക്കാരിലെത്തുന്ന പണത്തിനോ ചെലവഴിക്കുന്ന പണത്തിനോ യാതൊരു കണക്കുമില്ലെന്ന തരത്തിലായിരുന്നു അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. എന്നാൽ വസ്തുതകൾ അങ്ങനെയല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന പണത്തിന്റെയും അത് ചെലവഴിച്ചതിന്റെയും വിശദമായ വിവരങ്ങൾ donation dot C M R D F dot Kerala dot government in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ധനകാര്യ വകുപ്പ് സെക്രട്ടറിയാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന്റെ ചുമതല. S B I Thiruvananthapuram main ബ്രാഞ്ചിലെ C M D R F അക്കൗണ്ടിലാണ് സംഭാവനകൾ സ്വീകരിക്കുന്നത്. ഇതേ അക്കൗണ്ടിൽ നിന്നും ഗുണോപഭോക്താക്കളിലേക്ക് നേരിട്ട് ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ് സഹായധനം വിതരണം ചെയ്യുന്നത്. അതിനാൽ ഉദ്യോഗസ്ഥർക്കോ മറ്റ് ഇടനിലക്കാർക്കോ സംഭാവനയിൽ തിരിമറികൾ നടത്താനാകില്ല എന്നതാണ് ദുരിതാശ്വാസ നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ധനകാര്യ സെക്രട്ടറിയാണ് ഫണ്ട് കൈകാര്യം ചെയ്തതെങ്കിലും ഫണ്ട് നിയന്ത്രിക്കുന്നത് റവന്യൂ വകുപ്പാണ്. സി എം ഡി ആർ എഫിന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ ചുമതലയുള്ള ധനകാര്യ സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസരണം പണം പിൻവലിക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. റവന്യൂ സെക്രട്ടറിക്ക് പുറപ്പെടുവിപ്പിച്ച സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് മാത്രമേ ഇത് സാധിക്കൂ.
ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചതും വിനിയോഗിച്ചതുമായ പണം സംബന്ധിച്ച് വിവരങ്ങൾ പൂർണ്ണമായും സി എം ഡി ആർ എഫിൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. സഹായധന വിതരണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ആവശ്യമെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിക്കുകയും ചെയ്യാം. ഈ ഫണ്ടുകളെല്ലാം കൺട്രോൾ ആൻഡ് അക്കൗണ്ടിംഗ് ജനറലിന്റെ ഓഡിറ്റിനും വിധേയമാണ്. സംസ്ഥാന നിയമസഭയിലും കൃത്യമായ കണക്കുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്.